ഇന്നൊരു അത്ഭുത പഴം കണ്ടാലോ? എല്ലാവരും ഇതിനെ സ്വർഗ്ഗത്തിലെ പഴം എന്നാണ് പറയുന്നത് കേട്ടോ. ചിലർ മിറാക്കിൾ ഫ്രൂട്ട് എന്നും പറയുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്നവർ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കിതൊന്ന് വീഡിയോ കണ്ടാലോ? ഇതെൻ്റെ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്.
ഈ ഫ്രൂട്ടിന്റെ ഉടമസ്ഥര് വാ
അപ്പോൾ ഇത് കുഞ്ഞിത്തൈയിലാണ് കേട്ടോ നമ്മളിത് കാണാനും എടുക്കാനും വന്നത്.
എല്ലാവർക്കും കൊടുക്കും.
ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് പറഞ്ഞത് സ്വർഗത്തിലെ പഴമെന്ന്.
ആ തയ്യല് വിത്ത് മുപ്പാണോ ഉണ്ടാവും ഇതിനകത്ത്. ഒരെണ്ണത്തിന് മുപ്പാണോ ഉണ്ടാവും. അതിനകത്ത് ആണും പെണ്ണും വേണം, അല്ലെങ്കിൽ പിടിക്കൂല.
അതെ.
ആ
ഹലോ ഗൈസ്, അപ്പം നമ്മളിത് ഇന്നൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ട. ഇതെൻ്റെ ബ്രദറിൻ്റെ വീടാണ്. ആ അപ്പം നമ്മളിതേ ഇവിടെ ഒരു പുതിയ ടൈപ്പ് ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്നത് ഒരു ആവശ്യത്തിന് വന്നപ്പോഴാണ് ചേട്ടൻ്റെ വീട്ടിൽ കയറുമ്പോൾ ഈ ഫ്രൂട്ട് കാണുന്നത്. ഇത് സ്വർഗത്തിലെ പഴം എന്നാണ് ഇവർ പറയണത്. കണ്ടോ കണ്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ഫ്രൂട്ട്? ഇതിൻ്റെ വേറെ പേരെന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതിൻ്റെ ലീഫ് ഇതേ ഇങ്ങനത്തെയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒന്നുണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ഫ്രൂട്ട് എവിടെയാണ് കിടക്കണം? ഇത് അവിടെയാണ്. ഇതാണ് ഇവിടുത്തെ കുഞ്ഞുമോളട്ടാ. നിങ്ങൾ പല വീഡിയോയിലും ഇവിടെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിൻ്റെ പൂവ് ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അവിടെ പൂവ് കാണാനല്ലോ. ആ അതേനാ. ഇതിനേ ആണും പെണ്ണും ഉണ്ടാ? ഇതാണ് ആണും പെണ്ണും. ആണും പെണ്ണും എവിടെ? ഈ ഫ്രൂട്ടിൽ ആണും പെണ്ണും ഉണ്ടെന്നാണ് പറഞ്ഞ. ഇതൊന്നും പഴുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ കളർ ഇത് പ്ലാസ്റ്റിക് ആണെന്ന് വിചാരിക്കോള്. ഇത് ഒറിജിനലാണ് കേട്ടാ. കണ്ടാ കണ്ട പ്ലാസ്റ്റിക് ആർട്ടിഫിഷ്യൽ ഉണ്ടാക്കിയിട്ടേക്കണെന്ന് വിചാരിക്കും അല്ലേ. ഇതാണ് ഇതിൻ്റെ ചെടി കേട്ടാ. നമ്മുടെ പാഷൻ ഫ്രൂട്ട് പോലെ തന്നെയാണ് ഏകദേശം ഇത് പടർന്ന് കയറണത്. പക്ഷേ ഇതിൻ്റെ ഇല വേറെയാണ്. കണ്ടോ, ഇതിൻ്റെ ഇല ചീരയായിട്ട് ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ അവിടെ പറയണത് ഞാൻ കേട്ടതാണ് കേട്ടോ. അടുത്തൊരു ഫ്രൂട്ട് ഇതേ ഇവിടെയാണ് കിടക്കണ. കണ്ടോ കണ്ടോ, ശരിക്കും ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുന്നു നമുക്ക്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ. അപ്പം മൊത്തത്തിൽ ഇപ്പോൾ ഒരു മൂന്നാല് പഴം ഉണ്ടായി കിടക്കുന്നുണ്ട്. ഒരെണ്ണം നന്നായിട്ട് ഡാർക്ക് കളറാണ് കേട്ടോ. ബാക്കിയൊക്കെ മൂത്ത് വന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നല്ല വെയിൽ വേണമെന്ന് തോന്നുന്നുണ്ട്.
ഇങ്ങനെ പന്തല് കണ്ട കിടന്നല്ലേ ചീര എടുത്ത് കറി വെക്കാം അതിന്റെ.
സൂപ്പർ.
അപ്പോൾ ഇതിൻ്റെ എല്ലാം കറി വെക്കുമെന്നും പറയുന്നുണ്ട് കേട്ടോ. ഇത് നല്ല മാർക്കറ്റ് റേറ്റ്, നല്ല വിലയുള്ളതാണ്, നല്ല പഴമാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തൊക്കെ വേണമെങ്കിൽ, ഇതിൻ്റെ എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാൻ ചേട്ടൻ്റെ നമ്പർ ഇടാം. അതേ അമ്മ അവിടെ പോകാൻ വെയിറ്റ് ചെയ്യണ്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ tata, bye bye, God bless you all.